എല്ലാവർക്കും നമസ്കാരം. ഈ അവാർഡ് കിട്ടിയതിന് എനിക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ തന്ന കമ്മിറ്റിക്കും നന്ദി പറയുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ പോണത് എറണാകുളത്തേക്കാണ്. എന്തിനാണെന്ന് വെച്ചാൽ കലാഭവൻ മണി മെമ്മോറിയൽ അവാർഡ് കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച കോമഡി വ്ളോഗിനുള്ള അവാർഡ് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അക്കു ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത്. അങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ അക്കു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫങ്ഷൻ നടക്കുന്ന സ്ഥലത്തെത്തി. എറണാകുളം സൗത്തിൽ ചാവറ കൾച്ചറൽ സെൻറ്റർ, അതിൻ്റെ ഫോർത്ത് ഫ്ലോറിലായിരുന്നു പ്രോഗ്രാം. സിബിയും ആവും ഞങ്ങളോട് വന്നില്ല, കാരണം വീട്ടിലെ അപ്പനമ്മയും തനിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനും ബിത്തും അക്കും പിന്നെ തോമസേട്ടനും കൂടിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അമ്മയില്ലാണ്ട് ആദ്യമായിട്ടാണ് അക്കു ഒരു പരിപാടിക്ക് പോകുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ ഒരു വിമിഷ്ടങ്ങളൊക്കെ അക്കുവിനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് ഞങ്ങൾക്ക് കിട്ടാൻ കാരണം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും പ്രോത്സാഹനവും ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ അവാർഡ് കിട്ടിയതിന് എനിക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ തന്ന കമ്മിറ്റിക്കും നന്ദി പറയുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇങ്ങനൊരു അവാർഡ് കിട്ടിയാൽ വളരെ സന്തോഷം അല്ലേ അക്കു? അതുപോലെ തന്നെ ഇങ്ങനൊരു അവാർഡ് ഞങ്ങൾക്ക് തന്ന കലാഭവൻ മണി മെമ്മോറിയൽ അവാർഡ് കമ്മിറ്റിക്കും പിന്നെ നമ്മുടെ സ്മൈൽ സാറിനും നന്ദി അറിയിക്കുന്നു. Thank you.
അങ്ങനെ അക്കു അവാർഡ് കിട്ടിയപ്പോൾ തന്നെ നമ്മുടെ തോമസ് സാറിൻ്റെ കൈ കൊണ്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ നിന്ന് അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. ഒന്നാമത്തേൽ അക്കുവിന് നല്ല വിശപ്പ് തുടങ്ങി. അമ്മ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് കയറ് പൊട്ടിച്ചേനെ. അമ്മയില്ലാത്ത കാരണം അക്കു പാവം ഒന്നും മിണ്ടണ്ടായില്ല. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എറണാകുളത്തിൻ്റെ രാത്രികാല കാഴ്ചകളാണ്. അങ്ങനെ അക്കു വെള്ളം കുടിച്ച് കാഴ്ചകളൊക്കെ കണ്ട്, പിന്നെയും വെള്ളം കുടിച്ച് കാഴ്ചകളൊക്കെ കണ്ട്, അങ്ങനെ ഞങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അറബിക്കടലിൻ്റെ റാണി കൊച്ചി എന്ന് പറയുന്നത് ഈ വ്യൂ കൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊരു ഭംഗി കാണാനായിട്ട്. അപ്പോൾ ഓക്കെ, ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.